ദുബായ്, യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് പേർഷ്യൻ ഗൾഫിന്റെ അടുത്തുള്ള നിർണായക ജലപാതയായ ഒമാൻ ഉൾക്കടലിൽ ചൈനയും ഇറാനും റഷ്യയും സംയുക്ത നാവിക അഭ്യാസം ആരംഭിച്ചതായി അധികൃതർ അറിയിച്ചു. ചൈനീസ് സ്റ്റേറ്റ് ടെലിവിഷൻ സംപ്രേഷണം ചെയ്ത ഫുട്ടേജുകളും റഷ്യൻ നാവികസേന പുറത്തുവിട്ട വീഡിയോയും മറൈൻ സെക്യൂരിറ്റി ബെൽറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ നടന്നുകൊണ്ടിരിക്കുന്ന നാവികാഭ്യാസം കാണിക്കുന്നു. ഗൈഡഡ് മിസൈൽ ഡിസ്ട്രോയർ ഉംറുഖിയും ഗൈഡഡ് മിസൈൽ ഫ്രിഗേറ്റ് ലിനിയും ചൈന അഭ്യാസത്തിനയച്ചു. റഷ്യയുടെ സേനയെ നയിക്കുന്നത് സ്ലാവ ക്ലാസ് ക്രൂയിസറായ വര്യാഗയാണ്. മൂന്ന് രാജ്യങ്ങളിൽ നിന്നുള്ള ഇരുപതിലധികം കപ്പലുകളും സപ്പോർട്ട് വെസലുകളും കോമ്പാക്ട് ബോട്ടുകളും നാവിക ഹെലികോപ്റ്ററുകളും അഭ്യാസത്തിൽ ഉൾപ്പെടുന്നു. പതിനേഴായിരം ചതുരശ്ര കിലോമീറ്റർ വെള്ളത്തിലാണ് ഡ്രിൽ നടക്കുകയെന്ന് ഡ്രില്ലിന്റെ വക്താവ് അഡ്മിറൽ എം മുസ്തഫ തജ്ദിനെ ഉദ്ധരിച്ച് ഇറാനിയൻ സ്റ്റേറ്റ് ടെലിവിഷൻ റിപ്പോർട്ട് ചെയ്തു. രണ്ടായിരത്തി പത്തൊമ്പതിനു ശേഷമുള്ള അവരുടെ നാലാമത്തെ അഭ്യാസം വ്യാപാരം മെച്ചപ്പെടുത്തുക, കടൽക്കൊള്ളയും ഭീകരവാദവും നേരിടുക, മാനുഷിക പ്രവർത്തനങ്ങൾക്കുള്ള പിന്തുണ, രക്ഷാപ്രവർത്തന മേഖലയിലെ വിവരങ്ങൾ കൈമാറുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെയാണ് മൂന്ന് രാഷ്ട്രങ്ങളുടെയും അഭ്യാസമെന്നും തജദിനി കൂട്ടിച്ചേർത്തു. അമേരിക്കയുമായുള്ള പ്രാദേശിക സംഘർഷങ്ങൾക്ക് മറുപടിയായി ഇറാൻ ബീജിംഗുമായും മോസ്കോയുമായും സൈനിക സഹകരണം ശക്തമാക്കിയിട്ടുമുണ്ട്. റഷ്യയ്ക്ക് സൈനിക ഡ്രോണുകൾ നൽകുന്നതുൾപ്പെടെ ഇപ്പോൾ മോസ്കോയുടെയും ഉക്രൈനെതിരായ യുദ്ധത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. അസർബൈജാൻ, കസാക്കിസ്ഥാൻ, ഒമാൻ, പാകിസ്ഥാൻ, ദക്ഷിണാഫ്രിക്ക എന്നീ രാജ്യങ്ങളാണ് ഡ്രില്ലിന്റെ നിരീക്ഷകർ. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഒമാൻ ഉൾക്കടലിൽ ഇറാന്റെ മേൽ യു എസ് കുറ്റപ്പെടുത്തിയ നിരവധി ആക്രമണങ്ങളും ടെഹ്റാൻ കപ്പൽ പിടിച്ചടക്കലും ലോകശക്തികളുമായുള്ള ആണവ കരാർ തകർന്നതിനു ശേഷം കണ്ടു. എണ്ണ വ്യാപാരത്തിന്റെ അഞ്ചിലൊന്ന് പേർഷ്യൻ ഗൾഫിന്റെ ഇടുങ്ങിയ ഹോർമുസ് കടലിടുക്കിലൂടെ കടന്നു പോകുന്നുണ്ട്. അതുമാത്രമല്ല, ആണവ യുദ്ധത്തിന് Russia സാങ്കേതികമായി സജ്ജമാണെന്നും ഉക്രൈനിലേക്ക് യു എസ് സൈന്യത്തെ അയച്ചാൽ അത് അതിക്രമമായി കണക്കാക്കുമെന്നും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ Putin ഉം പറഞ്ഞു. റഷ്യയുടെ പരമാധികാരത്തിനോ സ്വാതന്ത്ര്യത്തിനോ ഭീഷണിയുണ്ടെങ്കിൽ ആണവായുധം പ്രയോഗിക്കാൻ തയ്യാറാണെന്നും Putin ബുധനാഴ്ച പറഞ്ഞു. ഒരു ടെലിവിഷൻ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഉക്രൈനിൽ ഇപ്പോഴെങ്കിലും ആണവായുധം ഉപയോഗിക്കുന്നതിനെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ എന്ന് റഷ്യൻ സ്റ്റേറ്റ് ടെലിവിഷന് നൽകിയ അഭിമുഖത്തിൽ ചോദിച്ചപ്പോൾ അതിന്റെ ആവശ്യമില്ലെന്നാണ് Putin പ്രതികരിച്ചത്. ലോകം ഒരു ആണവ യുദ്ധത്തിലേക്ക് നീങ്ങുകയാണെന്ന് താൻ കരുതുന്നില്ലെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. റഷ്യക്കെതിരെ അടുത്തിടെ ഉക്രൈനിയൻ ഡ്രോണാക്രമണങ്ങൾ വർദ്ധിച്ചത് വെള്ളിയാഴ്ച ആരംഭിക്കുന്ന ത്രിദിന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമാണെന്ന് Putin ആരോപിച്ചു. ബുധനാഴ്ച രാവിലെ ഉക്രൈൻ വലിയ രീതിയിൽ ഡ്രോണാക്രമണം നടത്തിയതായി റഷ്യൻ അധികൃതർ റിപ്പോർട്ട് ചെയ്തു. ആറ് മേഖലകളിലായി അൻപത്തിയെട്ട് ഡ്രോണുകൾ വ്യോമ പ്രതിരോധം തകർത്തതായി പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ഡ്രോണുകളിൽ ഒന്ന് റിയാസാൻ മേഖലയിലെ എണ്ണ ശുദ്ധീകരണശാലയിൽ ഇടിച്ചു. കുറഞ്ഞത് രണ്ടു പേർക്ക് പരിക്കേൽക്കുകയും തീ പടരുകയും ചെയ്തു. സെന്റ് പീറ്റേഴ്സ്ബർഗിന് സമീപമുള്ള റിഫൈനറിക്ക് സമീപത്തെത്തിയപ്പോഴാണ് മറ്റൊന്ന് തകർന്നത്. റഷ്യയും ചൈനയും ഇറാനും വലിയൊരു കൂട്ടുകെട്ടിലാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അതിനാൽ തന്നെ ഉക്രൈനെതിരെ ആണവാക്രമണം നടത്തുന്നതിന് Russia പിന്തിരിപ്പിക്കാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇന്ത്യയുടെയും ചൈനയുടെയും സഹായം തേടിയിരുന്നതായി യു എസ് പറഞ്ഞു. ഒരു മുതിർന്ന യു എസ് ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് സി എൻ എൻ ആണ് വാർത്ത റിപ്പോർട്ട് ചെയ്തത്. ആണവാക്രമണം നടത്തുന്നതിൽ നിന്ന് Russia യെ തടയാൻ ഇന്ത്യയും ചൈനയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുമായി വാഷിംഗ്ടൺ ചർച്ച നടത്തിയെന്നാണ് വെളിപ്പെടുത്തൽ. വിഷയം ഇരു രാജ്യങ്ങളെയും അറിയിക്കുന്നതിനോടൊപ്പം Russia യെ പിന്തിരിപ്പിക്കാൻ മറ്റു രാജ്യങ്ങളിൽ സമ്മർദ്ദം ചെലുത്താൻ ആവശ്യപ്പെട്ടതായും ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ഇന്ത്യയും ചൈനയും സമ്മർദ്ദം ചെലുത്തിയാൽ ആണവാക്രമണത്തിൽ നിന്ന് Russia പിന്മാറുമെന്ന് തങ്ങൾക്ക് ഉറപ്പായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഉക്രൈനെതിരായ യുദ്ധം രൂക്ഷമായതോടെ Russia ആണവായുധം പ്രയോഗിക്കുമെന്ന ആശങ്ക ഉയർന്നിരുന്നു. അതിനിടെ പാശ്ചാത്യ രാജ്യങ്ങൾക്ക് മുന്നറിയിപ്പുമായി അടുത്തിടെ Putin രംഗത്തെത്തിയിരുന്നു. ഉക്രൈനെ സഹായിക്കുന്നത് തുടർന്നാൽ ആണവായുധം പ്രയോഗിക്കാൻ Russia യ്ക്ക് മടിയില്ലെന്നാണ് Putin പറഞ്ഞത്. ഉക്രൈനെ സഹായിക്കാൻ നാറ്റോ സൈന്യത്തെ അയക്കണമെന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ നിർദ്ദേശിച്ചതിനു പിന്നാലെയാണ് Putin ന്റെ മുന്നറിയിപ്പ്. News desk Keralakaumudi.